ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Sidhique Poovil. ഇപ്പോൾ നിൽക്കുന്നത് കാളികാവ് അടക്കാക്കുണ്ട് മേഖലയിൽ, അടക്കാക്കുണ്ട് ടൗണിൽ നിന്നും വെറും അമ്പത് മീറ്റർ അകലെ ഒരു ആറ് സെന്റ് സ്ഥലം, നല്ല അടിപൊളി വീട്. ഈ കാണുന്ന വീട് അടിപൊളി വീടാണ്. വീടിൻ്റെ മുൻവശത്തിൽ ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റും മതിലുണ്ട്, ഗേറ്റ് കാര്യങ്ങൾ എല്ലാ സൗകര്യവും ഫുള്ള് റോഡിന് ചാരിയിട്ട് തന്നെയാണ് വീട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉൾവശം കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീട്ടിൻ്റെ ഉൾവശത്തുള്ള ഫർണിച്ചറുകൾ, T V, fridge, A C, washing machine ഒക്കെ ഉൾപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വീട് വിൽപ്പന അവർ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഉൾവശത്തിൽ ഇറങ്ങിയാൽ രണ്ട് റൂം കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാ സൗകര്യത്തിലെ ഡൈനിങ് ഹാളുണ്ട്. ഒരു റൂമിൽ തന്നെ അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഹാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ നേരെ പുറത്ത് സൈഡിൽ തന്നെ ഒരു ബാത്റൂമും കാര്യങ്ങളുണ്ട്. അടുക്കള വശത്ത് ചാരിയിട്ട് തന്നെയാണ് ഈ കിണറും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കിണറിൻ്റെ ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കിണർ പറഞ്ഞാൽ വറ്റാത്ത കിണറാണ്. അടുക്കളന് ചാരിയിട്ട് നല്ല വർക്ക് ഏരിയ ഉണ്ട്, നല്ല ഇരിപ്പിടം, എല്ലാ സൗകര്യമുണ്ട്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിന്റെ ബാക്ക് സൈഡിൽ നല്ലൊരു ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. ആറ് സെന്റ് സ്ഥലമാണെച്ച് പോലും നമ്മുടെ മുറ്റം കാര്യങ്ങളൊക്കെ നാലഞ്ച് വണ്ടികൾ നിർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഈ മുറ്റത്ത് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫുള്ള് വർക്കും കഴിഞ്ഞ വീടാണ്, അടിപൊളി വീടാണ്. ഫ്രണ്ടേജിൽ അതുപോലെ തന്നെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ മുന്നിലുണ്ട്. വീടിന്റെ ഉൾവശം മൊത്തം ടൈൽസ് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി വൈറ്റ് കളറിലെ ടൈൽസാണ് ഇപ്പോൾ ഇതിനുള്ളിൽ ഇട്ടിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഒന്നും ആവശ്യമില്ല, എല്ലാ സാധനവും ഈ വീടിന്റെ ഉൾവശത്ത് തന്നെ ഉണ്ട്. ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അടക്കാക്കുണ്ട് ഹൈസ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ മദ്രസ, പള്ളി, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണിത്. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിമൂന്ന് ലക്ഷം റുപ്യാണ്. അതുപോലെ തന്നെ വിലപ്പാകം കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും താഴെ നമ്പർ കൊടുക്കണേ, നമ്പറുമായിട്ട് ബന്ധപ്പെടുക.